ഹലോ സുഹൃത്തുക്കളെ, ഞാൻ സാജു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂർ നടത്തറ നടത്തറ നിന്നും മണ്ണുത്തിലേക്ക് പോകുന്ന വഴിയത്. അവിടെ ഐക്യനഗറിൻ്റെ ജംഗ്ഷൻ, ഐക്യനഗർ പോകുന്ന ജംഗ്ഷൻ, അവിടെ ഒരു കപ്പേളൻ്റെ കപ്പേളയുടെ മുമ്പിലുള്ള ചിപ്സ് കടയാണ് അഗസ്റ്റിൻ ചേട്ടൻ്റെ ചിപ്സ് കട. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ മാത്രം ചിപ്സുകൾ വറുക്കുന്നു. അതുപോലെ തന്നെ നാടൻ കായ ഉപയോഗിക്കുന്നു. അതൊക്കെയാണ് പ്രത്യേകത. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണ്. അപ്പോൾ നിങ്ങൾ കട കണ്ടറിയാം, കായ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഓണത്തിൻ്റെ കച്ചവടം ലക്ഷ്യമിട്ട് കായും അതേപോലെ തന്നെ ശർക്കര വരട്ടിയൊക്കെ അഗസ്റ്റിൻ ചേട്ടൻ കണ്ടമാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരിലേക്കും അത് എത്തിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കായ അത് നല്ല ബെസ്റ്റ് കായാണ്. ചേലക്കര ഭാഗത്തു നിന്നാണ് കായ ഡെയിലി വരുന്നത്. അപ്പോൾ അത് തൊലി കളഞ്ഞ് വറുത്ത് പാക്ക് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പരിപാടികൾ. അങ്ങനെ ഓണത്തിൻ്റെ സമയത്തേക്കുള്ള ചിപ്സുകൾ സ്റ്റോർ ചെയ്തേക്കണ ആൾ അഗസ്റ്റിൻ ചേട്ടൻ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ആ ചിപ്സുകൾ വിതരണത്തിന് ശരിയാണ്, ഉഷാർ പവറായിട്ട് നിൽക്കണ ആൾ. പിന്നെ അര കിലോൻ്റെ ഉണ്ട്, കാ കിലോൻ്റെ ഉണ്ട്, ഒരു കിലോൻ്റെ പാക്കറ്റുകളുണ്ട്. അത് പഴം വറുത്തതുണ്ട്, അങ്ങനെയുള്ള വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ശുദ്ധമായ വെളിച്ചെണ്ണയിൽ നാടൻ കായിൽ വറുത്ത ചിപ്സുകൾ. അത് മാത്രമല്ല അച്ചപ്പം, കുഴലപ്പം, പെരുന്നാൾ പലഹാരങ്ങൾ, അതേപോലെ തന്നെ ചായക്കടയുണ്ട്. ബജി, കോഫി, ചായ, മുട്ട ബജി, അങ്ങനെയുള്ള പരിപാടികൾ. ചെറിയൊരു ഹോട്ടലും ഇതിനോടനുബന്ധിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഓണത്തിനുള്ള സാധനങ്ങളാണ് അഗസ്റ്റിൻ ഭായി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനി പാക്ക് ചെയ്യണം. ശർക്കര വരട്ടി, ശർക്കര വരട്ടാനുള്ളതുണ്ട്. അപ്പോൾ അത് വളരെ ഇതായിട്ട് നിലം തൊടാതെ അധികം തണുപ്പടിക്കാതെ പാക്ക് ചെയ്യാൻ വേണ്ടി തയ്യാറാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് ചിപ്സ് ഉണ്ടാക്കണേ, അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് അഗസ്റ്റിൻ ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
ഇത് നമ്മളിത് തുടങ്ങിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സൈസ് വെളിച്ചെണ്ണകൾ ഈ ഇപ്പോൾ സുലഭമായി കിട്ടും. പക്ഷെ അത് ഇത് അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് നമ്മൾ ചിപ്സ് ഉണ്ടാക്കുന്നത് നാടൻ കായയിൽ നിന്നും നമ്മൾ നാടൻ വെളിച്ചെണ്ണ നാടൻ വെളിച്ചെണ്ണ എന്നൊക്കെ നമ്മൾ ലോക്കൽ കൊപ്ര ലോക്കൽ മില്ലിൽ നിന്നും ഹൈജീനിക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് അറിയാം, ഭക്ഷണമാണ് ആരോഗ്യം, ഭക്ഷണമാണ് ആരോഗ്യം, ആരോഗ്യമാണ് നമ്മളുടെ ശക്തി. അപ്പോൾ നല്ലത് വാങ്ങിച്ച് കഴിക്കുക, നല്ലത് കഴിക്കുക, നല്ലത് കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് നിങ്ങളെല്ലാവരും സഹകരിക്കണം എന്ന് എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ ഓക്കെ, അടിപൊളി. അപ്പോൾ എല്ലാവരും കേട്ടല്ലോ കാര്യങ്ങൾ.
അടുത്ത കൂട്ടം കായ വറുക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ അഗസ്ത്യേട്ടൻ്റെ നമ്പർ ഇതിനോടൊപ്പം വീഡിയോയിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലും ഉണ്ടാവും അഗസ്ത്യേട്ടൻ്റെ നമ്പർ. ആവശ്യമുള്ളവർക്ക് വിളിക്കാം. വലിയ തോതിൽ പാക്ക് ചെയ്ത് നമുക്കിപ്പോൾ ഓഫീസുകളിലേക്കോ അല്ലെങ്കിൽ കടകളിലേക്കോ എങ്ങനെ വേണമെങ്കിലും സപ്ലൈ ചെയ്യാൻ ആൾ തയ്യാറാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വിളിക്കാം, നമ്പർ ഇതിൽ ഇടുന്നുണ്ട്. വെളിച്ചെണ്ണയുടെ വില കൂടിയതുകൊണ്ടാണ് ഇപ്പോൾ നാനൂറ്റി എൺപതാണ് കിലോ കായ വറുത്തതും ശർക്കര വരട്ടിയും വിൽക്കുന്നത്. വെളിച്ചെണ്ണയുടെ വില അനുസരിച്ച് കുറച്ച് കൂടുതലാണ് ഈ കൊല്ലം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്തോളോ, എല്ലാവരും ലൈക്ക് ചെയ്തോളോ, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തോളോ. Thank you. അടുത്തൊരു വീഡിയോയുമായി വരാം. യെസ്, ഹാപ്പി ഓണം എല്ലാവർക്കും.